നമ്മളപ്പോൾ രാവിലെ ഇതോ അവിടെ വന്നിരുന്ന് കഴിക്കുന്നുണ്ടോ? നല്ല ഇരുട്ടാണ്, ഇവിടെ നിന്ന് കാണാൻ പറ്റൂല. കണ്ടാ? കഴിച്ചോട്ടെ, ടാറ്റാ. എന്നിട്ട് കണ്ട നമ്മുടെ ഈ ചെറുക്കൻ എന്താ നമ്മൾ അപ്പുവിനെ പിടിക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. ഞാൻ ഇവനെ ഓടിച്ചു വിട്ടതേ ഉള്ളൂ ഇപ്പം ഇങ്ങോട്ട്. സൂപ്പറ, എന്താണ് നീ കാണിക്കുന്നത്? ഏടാ, എന്തിനാടാ ചെറുക്കനെ പിടിക്കാൻ നോക്കുന്നത്? സൂപ്പറേ, സൂപ്പർ, എന്തിനാ അപ്പനെ പിടിക്കാൻ നോക്കുന്നത്? അപ്പനെ പിടിക്കാൻ നോക്കുന്നത് എന്തിനാടാ? എൻ്റെ കടി വാങ്ങും കേട്ടോ. ഇപ്പം ഇവൻ തമ്പുരുവിൻ്റെ ലവറാവാൻ നടക്കുവാണ്. ഇവനല്ല, ഇവനെ ലവറാക്കാൻ നോക്കുവാണ് തമ്പുരു. ഇവൻ കൊച്ചിറക്കനല്ലേ, ഇവൻ അതിൻ്റെ സമയമൊന്നും ആയിട്ടില്ല. ടാറ്റാ. അയ്യോ, ഇതാരാടി, ഇതാരാടി ഇത്? ഏതവളാടി ഇത്? ഡോറാ ഭുജനാണോടി ഇത്? ഈ സുന്ദരി ഭുജനാണോടി ഇത്? എന്താ ഇത്? ഇതൊക്കെ എന്തോന്ന് ഇതൊക്കെ? ഭുജനെ കൂട്ടിന്നൊക്കെ ഇറക്കി ഇപ്പം അകത്ത് കയറ്റിയതേ ഉള്ളൂ. നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ചൊറിച്ചിലാണല്ലോ പുള്ളിക്കാരുടെ മെയിൻ. അത് ചൊറിഞ്ഞോണ്ടിരിക്കട്ടെ. അയ്യോ, ആംബുലൻസ് പോന്നേ. ആംബുലൻസാണോ? ഫയർ എഞ്ചിനാ പോകുന്നത്. ചൂടൊക്കെ അല്ലേ, എവിടെയെങ്കിലും തീപിടുത്തമൊക്കെ ഉണ്ടായിക്കാണും. ടാറ്റാ.